നമസ്കാരം, A R പെറ്റൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വെറൈറ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഡ്രിങ്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പാല് പോലെ നമ്മുടെ വെള്ള കളറിലുള്ള ഒരു അടിപൊളി നാരങ്ങ വെള്ളം, നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാൻ വളരെ ഈസിയുമാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കിയാലോ.
നമുക്കും പാലിന്റെ നിറമുള്ള നാരങ്ങ വെള്ളം ഉണ്ടാക്കിയാലോ? നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പം നമുക്കും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ രണ്ട് നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്, കുറച്ച് ഫ്രഷ് തേങ്ങ എടുത്തിട്ടുണ്ട്, അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, നല്ല എരിവുള്ള ഒരു പച്ചമുളകിന്റെ പകുതി എടുത്തിട്ടുണ്ട്, കുറച്ച് ഐസ് ക്യൂബ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്താലോ? നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് പഞ്ചസാരയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഐസ് ക്യൂബും കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ നാരങ്ങയുടെ നീര് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിച്ചൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അടിപൊളി പാലിന്റെ നിറമുള്ള നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു നാരങ്ങ വെള്ളമാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുമല്ലോ. ഞാനും ഒന്ന്, എല്ലാവരും ടേസ്റ്റാന്ന് പറഞ്ഞതുകൊണ്ട് ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എനിക്കും എൻ്റെ കുട്ടികൾക്കും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ പാല് പോലത്തെ നാരങ്ങ വെള്ളം അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുമല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.